അടച്ച് വെച്ച് ഉപ്പും മുളകൊന്നും ഇടുന്നില്ല, വെറുതെ വേവിക്കുക കേട്ടോ. അപ്പം നമുക്ക് മത്തൻ നുറുക്കാം. നമ്മളെ ഇതൊക്കെ എന്താ ഇടണമെന്നറിയോ? അപ്പം നമുക്ക് ഈ മത്തനങ്ങോട്ട് നുറുക്കാം. അപ്പോഴേ നമ്മളെ ഓണത്തിനുള്ള എലിശ്ശേരി കേട്ടോ ഇത്. ഇതെല്ലാം ഇങ്ങനെ ഒരു എലിശ്ശേരി ഞാൻ പരിപ്പിട്ടിട്ട് തന്നെ അവിടെ എലിശ്ശേരി ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഒരു പയറിട്ടിട്ട് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. തൊലി കളയുന്നില്ല കേട്ടോ അതിൻ്റെ. തൊലി നല്ല ടേസ്റ്റാണ്, ഇഷ്ടമാണ്. അപ്പോൾ കളയില്ല, കടിക്കുന്നില്ല, വലിയ മൂപ്പായിട്ടില്ല, അപ്പോൾ അത് കളഞ്ഞില്ല. അപ്പോൾ ഞാൻ 2-3 ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടില്ല. അച്ചാറ് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്നും എടുക്കാത്തത് കേട്ടോ, ഇടാത്തത് കേട്ടോ. അപ്പം നമ്മളെ എരിശ്ശേരി കൂട്ടാൻ്റെ പരിപാടിയാണ്. മമ്പയറാണ് കൂക്കി വിളിക്കുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. കാണാത്തവർ അല്ല ചെയ്യാത്തവരൊക്കെ ഒരു സബ്സ്ക്രൈബും ചെയ്യുക. കാണുന്ന ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ കഷ്ണം നുറുക്കൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പയറ് വെന്തുണ്ടാവും. അത് ആ കുക്കറിൽ ഇങ്ങനെ കൂക്കി വിളിക്കും. അപ്പോൾ നമുക്ക് പയറ് വേവുമ്പോഴത്തേന് കുറച്ച് നാളികേരം അരയ്ക്കണം. നന്നായിട്ട് അരയണ്ട കേട്ടോ. അപ്പോൾ അതിലേക്ക് ലേശം ജീരകം കൂടി ഇട്ടിട്ട് നമുക്കത് അരച്ചെടുക്കാം. നന്നായിട്ട് അരയരുത്, എന്നാൽ ചതച്ചാൽ പോരാ, ഒന്ന് മീഡിയത്തിൽ അരച്ചെടുക്കണേ. അപ്പം നമുക്ക് ഈ ജീരകവും ഈ തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. മഷി പോലെ ഒന്ന് അരയരുത്, ഒരു മീഡിയം രീതിക്ക് അരയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇതുപോലെ അരഞ്ഞാൽ മതി, വേറെ അരയരുത് കേട്ടോ. ആ മമ്പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ മത്തനയിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി കേട്ടോ. എലിശ്ശേരി ഇലേൻ്റെ തലയ്ക്കൽ വിളമ്പണ എലിശ്ശേരി കൂട്ടാനാണ്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരൊറ്റ വിസിലിട്ടാൽ മത്തൻ വേവാൻ അധികം താമസമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം നമ്മൾ ഗ്യാസ് കത്തിപ്പോണ്ടേ, അതിനെ കൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. പിശുക്കല്ല, നമുക്ക് വരുമാനമൊന്നും ആയിട്ടില്ലല്ലോ. നമ്മുടെ മത്തൻ നല്ലോണം വെന്തു, വെള്ളമൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് ഓലനും ആക്കാം. തേങ്ങ ഒഴിച്ച് കൊടുക്കട്ടെ. തീ ഒന്നും കൂടി കത്തിക്കട്ടെ. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഇവിടെ ഉപ്പ് വേണം. ഉപ്പൊക്കെ പാകമായി. നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാട്ടെ. പെട്ടെന്ന് ചൂടാവും. കടുക് ഇട്ട് കൊടുത്തു. ഒന്ന് പൊട്ടട്ടെ.
കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. കരിവേപ്പില, വറ്റൽമുളക്, തേങ്ങ. നന്നായിട്ട് മൂക്കട്ടെ. അങ്ങനെ നമുക്കിത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് അപ്പം നമ്മുടെ മത്തൻ മമ്പയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഓണവിഭവമാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതിൻ്റെ എരിശ്ശേരീൻ്റെ ബാക്കി ഭാഗം ഒരു നെല്ലിക്ക പെരുക്കും കൂടി ഉണ്ടാക്കണ്ടേ. അതിനാദ്യം നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കാം. അത്ര മതി, നാലെണ്ണം മതി. കാരണം അത്ര വലിയ നെല്ലിക്ക വേവട്ടെ. അപ്പോഴേക്ക് നമുക്കതിലേക്കൊരു അരപ്പുണ്ടാക്കണം. ഒരു തേങ്ങ അരച്ചെടുക്കണം. കടുകും മുളകും തേങ്ങയും കൂടി കേട്ടോ. കൊട്ട കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമല്ലേ, അപ്പോൾ ഇതൊന്നും കളയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് അരയണേ. അപ്പോൾ അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പെരുക്കിനുള്ളതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കാക്കാം. ഇതിനി വേവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലേക്ക് തൈരും നെല്ലിക്കയും കൂടി അരച്ചുകൊണ്ടുവരാം. 4 നെല്ലിക്ക കേട്ടോ. അത് പുഴുങ്ങി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. നമുക്ക് അരച്ച നെല്ലിക്കയും കൂടി തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇളക്കി കൊടുക്കുക. ഉപ്പ് ഞാൻ നെല്ലിക്ക അരച്ചപ്പോൾ അതിൽ കൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് തൈരും കൂടി ഒന്ന് അടിച്ച് വരട്ടെ. നമ്മൾ ഉണ്ടാക്കിയ തൈരാട്ടത് നല്ല ടേസ്റ്റാട്ടോ. ഇതിന് നല്ല കട്ട തൈരുമാണ്. പിന്നെ നമ്മളിത് കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നെയ്യ് അതിൻ്റെ മുകളിൽ പാറി കിടക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് കറക്കാനേ പാടുള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് വറവിടാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ രണ്ട് വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. ചുമ മാറിയിട്ടില്ല.